സമയം രാത്രി 1 മണിയോടടുക്കുന്നു. ആ കാണുന്നതാണ് കേട്ടോ വടക്കേക്കാടുള്ള ചന്ദ്രേട്ടന്റെ തട്ടുകട. നാളത്തെ കച്ചവടത്തിനുള്ള സാധനവുമായി വടക്കേക്കാടിലേക്ക് ഏജന്റ് എത്തിച്ചേരാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എത്തിയതാണ് കേട്ടോ. അതിനിടയിൽ ചന്ദ്രേട്ടന്റെ തട്ടുകടയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് വെച്ച് കയറിയതാണ് കേട്ടോ. തട്ടുകടയിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോഴാണ് ചന്ദ്രേട്ടൻ പറയുന്നത്, എല്ലാം കഴിഞ്ഞല്ലോ മോനെ, ഇനി എന്താ ചെയ്യുക? ഇവിടെ ഉണ്ടായിരുന്ന ജഗ്ഗിലെ കുറച്ച് വെള്ളം എടുത്ത് കുടിച്ച് തിരിച്ചു പോന്നു കേട്ടോ.
അപ്പോൾ രാത്രി 1 മണിയായിട്ടോ. ഈ രാത്രി 1 മണി ടൈമിൽ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എന്തിനാ വെച്ചെങ്കിൽ ആന്ധ്ര മാങ്ങ വരുന്നുണ്ട്. ആന്ധ്ര മാങ്ങ, അതായത് ആ കുന്നംകുളത്തുള്ളൊരു ഏജന്റ് ആന്ധ്ര മാങ്ങ നമുക്ക് എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഇപ്പോൾ നമ്മളെ കേരളത്തിൽ മാങ്ങയുടെ സീസൺ അല്ലാത്തത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് കച്ചവടം കിട്ടും. അപ്പോൾ നമുക്ക് ആ മാങ്ങ കൊടുത്തിട്ട് ഇവിടെ ഒരു 10-50 ബോക്സ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ സ്റ്റാഫുകൾക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സെയിൽ ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ മാങ്ങയുടെ വണ്ടി കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് നമ്മൾ വടക്കേക്കാടാണ്.
അങ്ങനെ നമ്മുടെ മാങ്ങയുമായിട്ടുള്ള ലോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ചെറുവണ്ടി ആയതുകൊണ്ട് 30 ബോക്സ് കൊള്ളുകയുള്ള. നാളെ 20 ബോക്സ് എത്തിക്കാമെന്ന് ഏജന്റ് ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കഠിനമായി ഹാർഡ് വർക്ക് ചെയ്ത് നോക്കൂ.
നിങ്ങൾ
ചിലപ്പോൾ നിങ്ങൾ മനസ്സിൽ കണ്ട ആഗ്രഹം നിങ്ങൾ എത്തിച്ചേരുന്നതിന് മുമ്പ് നിങ്ങളെ തന്നെ തേടി വരും കേട്ടോ. ഞാനിപ്പോഴുള്ളത് അങ്ങനെ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ്. അതിനിടയിലാണ് എൻ്റെ കണ്ണിൽ എന്തോ ഒരു അമാനുഷിക ശക്തി മിന്നി മറയുന്നതായി കണ്ടു കേട്ടോ. രാത്രികാലങ്ങളിൽ കണ്ണിലിങ്ങനെ ചുവന്ന വെളിച്ചം കാണുന്നത് എന്തിന്റെ പ്രതിഭാസമാണെന്ന് അറിയുന്നവരൊന്ന് പറയണം കേട്ടോ. അങ്ങനെ ഇരിക്കെ ഏജന്റിന് ബിൽ എമൗണ്ട് കൈമാറി. ഇനി നാളത്തെ കച്ചവട വിശേഷങ്ങൾ എന്താണെന്ന് അറിയാട്ടോ.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കച്ചവടം പച്ചമാങ്ങയാണ് കേട്ടോ.
പച്ചമാങ്ങ.
പച്ചമാങ്ങ. അപ്പോൾ ഇത് എവിടുന്ന് വരുന്നത് വെച്ചെങ്കിൽ പുറം സംസ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മൾ പച്ചമാങ്ങ വരുന്നത്. അപ്പോൾ നമ്മളെ കേരളത്തിൽ എന്തല്ല, അവൈലബിൾ അല്ല. കേരളത്തിൽ ഇപ്പോൾ പച്ചമാങ്ങ ഇല്ല.
ഇല്ല.
അപ്പോൾ നമ്മൾക്ക് ഇത് കിട്ടുന്ന പുറം സംസ്ഥാനങ്ങളിലാണ്, നമ്മുടെ സംസ്ഥാനത്തിൽ വിട്ട് പുറത്തുനിന്നുള്ള സംസ്ഥാനങ്ങളിലാണ് നമുക്കിത് കിട്ടുന്നത്. ഈ മാങ്ങനെ കേരളത്തിൽ ഈ മാങ്ങയുടെ പേര് തത്തമ്മച്ചുണ്ടൻ, തോത്താപ്പൂരി, പിന്നെ കിളിച്ചുണ്ടൻ മാമ്പഴം, അങ്ങനെയൊക്കെയാണ് ഈ മാങ്ങയുടെ പേര്. പച്ചമാങ്ങയുടെ പേര് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. നിങ്ങളവിടെ എന്താ പറയുക?
ഞങ്ങളവിടെ അങ്ങനെ തന്നെ പറയാ.
നിങ്ങളവിടെ അങ്ങനെ. ഇവിടെ പെട്രോൾ പമ്പിന്റെ അടുത്താണ് നമ്മളെ എന്താ ചെയ്യുന്നത്, മാങ്ങ കച്ചവടം ഉള്ളത്. അപ്പോൾ ഈ മാങ്ങ കച്ചവടം, മാങ്ങയ്ക്ക് ആവശ്യമുള്ളവർ കുണ്ടയുടെ പെട്രോൾ പമ്പിന്റെ അടുത്ത് വന്നിട്ട് സാധനം മേടിച്ചിട്ട് പോവാം. കിലോ 100 രൂപയ്ക്കാണ് ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിംഗ് ആണ്, മാങ്ങ സീസൺ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ കിലോ 100 രൂപയ്ക്കാണ് അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ഇതാണ് എൻ്റെ പുത്തമ്പള്ളി പാറയിലുള്ള രണ്ടാമത്തെ സ്റ്റാൾ കേട്ടോ. ഇവിടെ നമുക്ക് മാങ്ങ അവൈലബിൾ ആണ്. ഇവിടെ വന്നാലും നമുക്ക് മാങ്ങ മേടിച്ച് പോകാം. എൻ്റെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്റ്റാളുകളിൽ അറിയിച്ചാൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫർ ഉണ്ട്. ഇനി നമുക്ക് വടക്കേക്കാട് ആറ്റുപുറത്തുള്ള മൂന്നാമത്തെ സ്റ്റാളിലേക്ക് പോവാട്ടോ.
ഉള്ളത് ആറ്റുപുറത്ത് സ്റ്റാളിലാണ് കേട്ടോ. ആറ്റുപുറം, അതായത് വടക്കേക്കാട് എത്തനാട്ടി മുന്നേ ഒരു സ്റ്റോപ്പ് മുന്നുള്ള ആറ്റുപുറത്താണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ വന്നാലും നമുക്ക് എന്ത് ചെയ്യാം, 100 രൂപയ്ക്ക് മാങ്ങ കൊണ്ടുപോകാം. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും എന്ത് ചെയ്യാം, ദുആ ചെയ്യാം, കച്ചവടത്തിന് വേണ്ടി ദുആ ചെയ്യാം, പ്രാർത്ഥിക്കുക.
അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. Bye from Irshu vlog.